Himachal Pradesh ഇലെ ആവർത്തിച്ചുള്ള പ്രകൃതി ദുരന്തങ്ങളും അവയുടെ തീവ്രതയും കണക്കിലെടുത്ത് ഒരു മൾട്ടി സെക്ടർ കേന്ദ്ര സംഘം രൂപീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah നിർദ്ദേശം നൽകി. സംഘത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള സംസ്ഥാനത്തെ ദുരിതബാധിത പ്രദേശങ്ങളിലെ സന്ദർശനം തുടരുകയാണ്.
Himachal Pradesh ഇൽ വർദ്ധിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ എണ്ണവും തീവ്രതയും കണക്കിലെടുത്തൊരു ബഹുമുഖ കേന്ദ്ര സംഘം രൂപീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സഹകരണ മന്ത്രിയുമായ Amit Shah നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ സമയത്ത് ഹിമാചൽ പ്രദേശിലുണ്ടായ വെള്ളപ്പൊക്കം, മിന്നൽ പ്രളയം, മേഘവിസ്ഫോടനം, മണ്ണിടിച്ചിൽ എന്നിവ മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനായി ഒരു കേന്ദ്ര മന്ത്രിതല സംഘത്തെ പ്രത്യേകം നിയോഗിച്ചിട്ടുണ്ട്. Himachal Pradesh ഇൽ മേഘവിസ്ഫോടനം, മിന്നൽ പ്രളയം, മണ്ണിടിച്ചിൽ, പേമാരി എന്നിവയുടെ എണ്ണത്തിലും തീവ്രതയിലും വർധനവുണ്ടായതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ അടുത്തിടെ ചേർന്ന യോഗം വിലയിരുത്തി. ഇത് വലിയ തോതിൽ ആളപായത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഉപജീവന മാർഗങ്ങൾക്കും നാശനഷ്ടം വരുത്തിയതിനൊപ്പം പരിസ്ഥിതി നാശത്തിനും കാരണമായി. ഇതേ തുടർന്ന് ദേശീയ ദുരന്ത നിവാരണ authority, Central Building Research Institute, Indian Institute of Tropical Meteorology, Pune Geological, Indian Institute of Technology Indore എന്നിവിടങ്ങളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി ഒരു ബഹുമുഖ കേന്ദ്ര സംഘം അടിയന്തരമായി രൂപീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഉത്തരവിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ദുരന്ത സമയങ്ങളിൽ ഒരു വിവേചനവുമില്ലാതെ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുന്നു. ഇതിന്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah അധ്യക്ഷനായ ഉന്നതതല സമിതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, മേഘവിസ്ഫോടനം തുടങ്ങിയ ദുരന്തങ്ങൾ ബാധിച്ച Himachal Pradesh ഇൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും പുനർനിർമ്മാണത്തിനുമായി രണ്ടായിരത്തി ആറ് ദശാംശം നാല് പൂജ്യം കോടി രൂപ അനുവദിച്ചു. ഇതിൽ ആദ്യ ഗഡുവായ നാനൂറ്റി അൻപത്തിയൊന്ന് ദശാംശം നാല് നാല് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴിന് നൽകുകയും ചെയ്തു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.